Hi, Dileesh AGRI vlog-ലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നതെന്ന് വെച്ചാൽ ഞങ്ങളെ ചേനയൊക്കെ പറിക്കാനാണല്ലോ കുമ്പ ഈ മാസം പറിക്കാം ശരിക്കും. പക്ഷേ ഇതൊന്നും ആയിട്ടില്ല, ചിലത് ഇതായിക്കണം. ഇവിടെ ഞങ്ങൾക്ക് എന്താ വന്നതെന്ന് വെച്ചാൽ പന്നീൻ്റെ ശല്യം ഇവിടെ ഞങ്ങളെ പരിസരത്തൊക്കെ വന്നു തുടങ്ങി. ഇപ്പം നമ്മുടെ അടുത്തുള്ള വീട്ടിലൊക്കെ വന്നിട്ട് പന്നി കംപ്ലീറ്റ് കുത്തി മറിച്ചിട്ട് അതിൻ്റെ വാഴ, ഈ ചേന, കാവത്ത് അങ്ങനത്തെ സാധനങ്ങളൊക്കെ തമർത്തി പോകും. അപ്പം ഇത് ഞങ്ങൾ പറിക്കാൻ പോകും. ഇത് പറിക്കാന്ന് വെച്ചാൽ ഈ ചേന എന്ന് പറഞ്ഞാൽ ചേന താള് വീണിട്ട് ഒരു മാസം അങ്ങനെ കിടക്കണം. താള് വീണിട്ട് ഒരു മാസം കൂടെ കിടന്നാലേ ചേന ശരിക്കും നമുക്ക് വലുതാവുള്ളൂ. ഇതിപ്പോൾ ഒരു നമ്മൾ ഇതിനോട് പേടിച്ചിട്ട് പറിക്കുക. ഇതൊക്കെ ഒരു വലിയൊരു ചേന. ഇത് നമുക്കൊരു കാസർഗോഡ് നമ്മളൊരു സുഹൃത്ത് തന്ന വിത്തിൻ്റെയാണ്. ഇത് ഭയങ്കര ഒരാളെ ഹൈറ്റാവും, അതിൻ്റെ ഹൈറ്റുള്ളതാണ്. അപ്പോൾ അത്രയും വലിയൊരു ചേനയാണിത്. അപ്പോൾ അത് മാന്തി നോക്കുകയാണ് ആദ്യം, എന്താണിതെന്ന് അറിയില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കുഴപ്പമില്ലാത്ത കിട്ടീനി. അപ്പോൾ ഇത് കുറച്ചുകൂടെ നിൽക്കുകയാണെങ്കിൽ ഇതിനെക്കാട്ടി വലിയ ഇതായിനി. അപ്പോൾ അത് മാന്തി നോക്കുമ്പോൾ കേട്ടോ, മാന്തി ചേന മോശമൊന്നും ഉണ്ടാവും. ഇവിടെ ഞങ്ങൾക്ക് 50ഓളം ചേനകളുണ്ട്. അപ്പം വെറുതെ അങ്ങനെ നൂൽ പീസുള്ളങ്ങ് നല്ല വില കിട്ടണ സാധനം. ചേനകളങ്ങനെ കൊടുക്കലില്ല, ഞങ്ങൾ നിങ്ങളെ ആവശ്യത്തിന് എടുക്കലാണ്. നല്ല പച്ചക്കറി ഉണ്ടാക്കിയിട്ട് ഡ്യൂപ്ലിക്കേറ്റ് പച്ചക്കറി വാങ്ങി തിന്നേണ്ട ആവശ്യമില്ലല്ലോ. ഇത് കുറച്ച് ആഴത്തിലുണ്ട് കേട്ടോ. അതിൻ്റെ നോക്കിയാൽ ഉണ്ടാ ഇത്ര ആഴത്തിലേക്കിട്ട് കുറച്ച് കൊത്ത. ഇത് വെറും പച്ചച്ചാണകം മാത്രമേ ഞങ്ങളിതിനിടല്, അങ്ങനെ ഇംഗ്ലീഷ് വളം ഇടലില്ല. പച്ചച്ചാണകം, തോലും വെണ്ണീരും പിന്നെ പശുവിൻ്റെ മൂത്രം ഇങ്ങനെ പാർന്നു കൊടുക്കും. ഇവിടുത്തെ പശുക്കളതിനോട്. ആനച്ചേനയൊന്നുമില്ല, ഇടച്ചേനയാണ്. അതിൻ്റെ ഇടയിലെ വലിപ്പമുണ്ടോ. കാണാനില്ല. ഇവിടെ ഒരു ചേന എടുക്കണ്ട. വലിയ ചേന.
എന്തോ ഭീകരமான ചേനട്ടാ. ഒരു എന്തായാലും അത് കാസർഗോഡ് തന്ന സുഹൃത്തിന് ഞാൻ നന്ദി പറയുന്നുണ്ട് കേട്ടോ. ചേന വലിപ്പം ഉണ്ടെങ്കിൽ 10 കിലോയിൽ മേലുണ്ടാവും. വലിപ്പം നോക്കിയാണി പ്ലാസ്റ്റിക് കുറേ കിടക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇനി അതേമാതിരി ഒന്നുകൂടെ അങ്ങ് മാന്താണ്ട് ഞാൻ ഇരിക്കുക കേട്ടോ. അത്രക്ക് വലിപ്പമുണ്ട്, നല്ല താങ്ങുണ്ട്. ഒരു 10 കിലോന് മേലെ പ്രതീക്ഷിക്കാം. 15 ആണ് ഞാൻ പ്രതീക്ഷിക്കണത്. അതേ മാന്തിയപ്പോൾ നാടൻ ചേന മാന്തിയത് നമുക്ക് അത്ര വലിപ്പമില്ല, അത് ചെറിയതാണ്. നല്ല ടേസ്റ്റുള്ള ചേന. ഇതിന് വളം ഞങ്ങൾ അങ്ങനെ ഇട്ടിട്ടില്ല. ഞങ്ങൾ ഇട്ടത് എന്താ വെച്ചാൽ ചാണകം, പശുവിൻ്റെ ചാണകം മൂത്രം അതിന് തോലും അതേമാതിരി ഇട്ട സാധനം അത് വലുതാണില്ല. ഞങ്ങൾക്ക് അവിടെ വേറെ വലിയ ചേന പറിക്കാണ്, ഇതിൻ്റെ അതേ ചേന രണ്ട് മരടെ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഓരോ നല്ല ഇതാണ്, അങ്ങനെ കിട്ടുമ്പോൾ നമുക്ക് വലിയ സന്തോഷമാണ് ഇങ്ങനെ കിട്ടുമ്പോൾ. ഇത് ചേന പോലെ ആവാം. അപ്പോൾ ഞാൻ 80 ഉറുപ്പിട്ടുണ്ട്. ഇപ്പോൾ അതായത് ഇപ്പോൾ ഈ ചേന വെക്കാൻ ഒരു 1000 ഉറുപ്പിൻ്റെ താഴെ നമുക്ക് ഈ ചേന കിട്ടും. ഇതിന് തൂക്കം ഞാൻ ത്ലാസ് കൂടെ ശരിയല്ല, അല്ലെങ്കിൽ തൂക്കം നിങ്ങൾക്ക് കാട്ടി തന്നെ. 3-4 ചേന മാന്തണം എഴുതിയാ നോക്കിയപ്പോൾ ഈ ഒരൊറ്റ ചേന മാന്തിയപ്പോഴത്തേനും ഇതിൻ്റെ ഇത് കണ്ട ഞാൻ പറഞ്ഞില്ല, ഇത് ഒരു കൂമ്പ് ചീഞ്ഞിട്ട് കുറച്ച് കാലം അവിടെ കിടക്കണം. ഒരു മാസം കിടന്നാൽ ഈ വേരുകളൊക്കെ ചാകണം. ചാകുക പറഞ്ഞാൽ മീൻസ് അത് നശിച്ചു പോകണം. ഇത് ഇനിയും വളം വലിക്കുന്നുണ്ട് ഇതൊക്കെ കേട്ടോ. അത് നമ്മൾ വളം വലിക്കാൻ നിൽക്കല്ലേ, അതിൻ്റെ മുന്നേ പറിച്ചാളാണ്. അതിനുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ഇത് വന്നത്. ഇത് വലിയ ചേനയാണ്. അപ്പോൾ ഇതിൻ്റെ ചേന കഴിഞ്ഞാൽ വിത്തിനൊക്കെ ഉള്ളൂ. നാടൻ ചേന ഇതെന്തോ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ചേനയൊക്കെ ആയിരിക്കും. പല രണ്ടും ഒരേ കൊല്ലം കുഴിച്ചിട്ട ചേനയാണ്. ഞാൻ പ്രത്യേകിച്ച് ഇടുന്ന നാടൻ വളം അതിന് കഴുങ്ങിൻ്റെ വേരിൻ്റെ ഉള്ളിലാണ് ആ സാധനം വളർന്നത്. അങ്ങനെ കഴുങ്ങിൻ്റെ വേരാ, അതിൻ്റെ ഉള്ളിൽ നിന്നാണ് നമുക്ക് ഇത്രയും വലിപ്പം. ഇത് അത്രയും നല്ലൊരു ചേന. ആ കാസർഗോഡിലേക്ക് ആ സുഹൃത്തിൻ്റെ പേര് വേറല്ല, ഞങ്ങളൊരു മീറ്റിങ്ങിന് പോയപ്പോൾ കെട്ടിയപ്പോഴൊക്കെ അവൻ തന്നതാണ് ചേനങ്ങൾ കുഴിച്ചിട്ടൊക്കെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇനി ഞങ്ങൾ പല കൃഷീൻ്റെ വിശേഷങ്ങളായിട്ട് വരും. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടാൽ എന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, അഭിപ്രായങ്ങൾ എഴുതണം.
എല്ലാം നിങ്ങൾ ചെയ്യണം.